ഒരച്ഛൻ മകനെ പൊതിഞ്ഞു പിടിക്കുന്നത് പോലെ Pinarayi Vijayan A D G P M R Ajith കുമാറിനെ പൊതിഞ്ഞു പിടിക്കുന്ന കാഴ്ച നമ്മൾ ഒരുപാടായി കാണുന്നു. ഇപ്പൊ വീണ്ടും ഇതാ ഇടയ്ക്ക് വിജിലൻസിന്റെ വിഷയത്തിലൊക്കെ എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പിണറായി വിജയൻ എടുത്തത്, അല്ലെങ്കിൽ സർക്കാർ എടുത്തത്. ഇപ്പൊ അതല്ലേ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നത്?
ഈ വിവാദങ്ങൾക്കിടയിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന, കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വിഷയ പ്രധാനപ്പെട്ട വിഷയമാണത്. A D G P M R Ajith Kumar എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ സേനയിലെ തന്നെ ഒരുപാട് വളരെ കറപ്റ്റഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ പലരും ഉന്നയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ എൽ ഡി എഫിനോട് ഏതാണ്ട് ഒൻപത് വർഷത്തോളം ചേർന്ന് നിന്ന P V Anvar M L A ആണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്ന് അദ്ദേഹത്തിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ തെളിവുകൾ സഹിതമാണ് അൻവർ പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് വിജിലൻസ് ആ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയും ഒരു ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് അത് വിജിലൻസ് കോടതി തന്നെ തള്ളിക്കളയുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ വന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് അജിത് കുമാറുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിൽ മുൻ ഡി ജി പി, അതായത് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഈ ആഭ്യന്തര സെക്രട്ടറിക്ക് രണ്ട് റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നു. ആ രണ്ട് റിപ്പോർട്ടും അജിത് കുമാറിനെതിരായിരുന്നു. രണ്ട് റിപ്പോർട്ടിലും അജിത് കുമാറിനെതിരെ നടപടി വേണം എന്നാണ് ശുപാർശ ചെയ്തിരുന്നത്. അതിലൊരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ കേരള സമൂഹം ഒരു വർഷത്തിലധികം ചർച്ച ചെയ്ത തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടാണ്. അന്ന് A D G P M R Ajith Kumar ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്. അദ്ദേഹം അന്ന് ഈ പറയുന്ന തൃശൂർ പൂരം നടക്കുന്ന ദിവസം ആ സ്ഥലത്തുണ്ട്, സംഭവ സ്ഥലത്തുണ്ട്. രാത്രിയിൽ ആ വലിയ വിഷയമുണ്ടായി. പൂരം കലങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ കെ രാജൻ, അദ്ദേഹം സി പി ഐയുടെ മന്ത്രി കൂടിയാണ്, അദ്ദേഹം ഈ എം ആർ അജിത് കുമാറിനെ നേരിട്ട് വിളിക്കുന്നു, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക നമ്പറിലും വിളിക്കുന്നു, പേഴ്സണൽ നമ്പറിലും വിളിക്കുന്നു, അദ്ദേഹം എടുക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം അന്ന് ആ കാര്യങ്ങളൊക്കെ നോക്കിയതും അതിന്റെ എന്താ പറയുക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ട് നിന്നതും എ സി പി ആയിരുന്ന അങ്കിത് അശോക് ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് സ്ഥലമാറ്റവും കിട്ടി. അദ്ദേഹം കുറ്റക്കാരനായ വിഷയത്തിൽ അദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ വിഷയത്തിൽ അജിത് കുമാർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയർന്നു. അന്വേഷണം വേണമെന്ന സി പി ഐ, അവരുടെ സി പി എമ്മിന്റെ ഒപ്പമുള്ള അവരുടെ പാർട്ടിയാണ്, എൽ ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. ഒപ്പം തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം തന്നെ വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം ആവശ്യപ്പെട്ട അവസാന സമയത്താണ് ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണത്തിന് തയ്യാറാവുകയും ഒക്കെ ചെയ്തത്. ആദ്യമൊക്കെ അദ്ദേഹം അന്വേഷണമായി വേണ്ട, ഇത്തരത്തിൽ എന്താ പറയുക അജിത് കുമാറിന് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അവസാനം ഒരു ത്രിതല അന്വേഷണം നടത്തുകയും ഏറ്റവും ഒടുവിൽ അതിന്റെ മേൽനോട്ട ചുമതല ഉണ്ടായിരുന്നത് A D D G P Sheikh Darvesh സാഹിബിനായിരുന്നു. അദ്ദേഹമാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ച് ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ശുപാർശ ഈ പറയുന്ന ആഭ്യന്തര സെക്രട്ടറിക്ക് സമർപ്പിച്ചത്. അതിൽ ഈ പറയുന്നത് പോലെ ഈ വിഷയത്തിൽ തൃശൂർ പൂരം കലങ്ങിയതിൽ എം ആർ അജിത് കുമാറിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു, അദ്ദേഹത്തിന്റെ ഭാഗത്ത് അനാസ്ഥയുണ്ടായി. ഈ പറയുന്നത് പോലെ മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെ അദ്ദേഹം വിളിച്ചിട്ടും കോൾ എടുത്തില്ല. ആ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന നിലയിൽ ആ സംഭവ സ്ഥലത്തുണ്ടായിട്ടും അദ്ദേഹം നടപടി സ്വീകരിച്ചില്ല എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ആ നടപടിയിലേക്ക് നടപടി വേണം എന്നൊരാവശ്യം ഉന്നയിക്കുന്ന ഒരു റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. ഒരു റിപ്പോർട്ട് അതായിരുന്നു. രണ്ടാമത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് കേരളത്തിലെ നിലവിലെ ഈ പോലീസ് സേനയിലെ ഏറ്റവും ശുദ്ധന എന്ന് പറയുന്ന സത്യസന്ധന്മാരിൽ ഒരാളായിട്ടുള്ള A D G P P Vijayan, അദ്ദേഹം ഇപ്പോൾ ഇന്റലിജൻസ് മേധാവിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് അത്. നമുക്കറിയാം, ഈ അതിന്റെയും ഒരു പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഈ പറയുന്ന P V Anvar M L A ആണ്. അദ്ദേഹം ഈ അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അന്ന് മലപ്പുറം എസ് പി ആയിരുന്ന മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട അവിടം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിന്റെ കണ്ണിയാണ്, അദ്ദേഹത്തിന് അതുമായി ബന്ധമുണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവരൊക്കെ ഉന്നയിച്ചിരുന്നു. അജിത് കുമാറുമായിട്ടും ബന്ധപ്പെടുത്തി അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ വിഷയത്തില് കെ അന്വേഷണം നടത്തി ഈ പറയുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ അജിത് കുമാറിന്റെ മൊഴിയെടുത്തപ്പോൾ അജിത് കുമാർ പി വിജയനെതിരെ ഒരു മൊഴി കൊടുത്തു. അത് അദ്ദേഹം നേരിട്ട് പറയുന്നതല്ല, ഈ സുജിത് ദാസ് തന്നോട് പറഞ്ഞു അജിത് ഈ പറയുന്ന പി വിജയന് ഈ സ്വർണം പൊട്ടിക്കൽ അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കടത്തുകാരുമായിട്ട് ബന്ധമുണ്ടെന്ന് സുജിത് ദാസ് തന്നോട് പറഞ്ഞു എന്ന ഒരു മൊഴി അജിത് കുമാർ ഈ അന്വേഷണ സംഘത്തിന് കൊടുത്തു. ഈ വാർത്ത ഇതിനുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നു ഇങ്ങനെ എന്താണ് അന്വേഷണ സംഘത്തിന് അജിത് കുമാർ ഇങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടുണ്ട്, പി വിജയന് ഇതിൽ ബന്ധമുണ്ടെന്ന് തന്നോട് സുജിത് കുമാർ പറഞ്ഞു, സുജിത് ദാസ് പറഞ്ഞതായിട്ടുള്ള മൊഴി പുറത്തു വന്നപ്പോൾ സുജിത് ദാസ് ഒരു വാർത്താ സമ്മേളനം നടത്തുകയും അത് അന്നേരം തന്നെ നിഷേധിക്കുകയും ചെയ്തു. താൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, പി വിജയനുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പ്രസ്താവനയും താൻ നടത്തിയിട്ടില്ല, അജിത് കുമാറിനോട് ഒരു തരത്തിലും ഒരു സമയത്തും വിജയന്റെ പേര് പറഞ്ഞിട്ടില്ല, പി വിജയന്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പുറത്തു വന്ന് വ്യക്തമാക്കി. അപ്പോൾ ഇത് ഇതിനെതിരെ അജിത് ഈ പി വിജയൻ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. തന്റെ ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, ഇതിൽ തനിക്ക് ഈ A D G P Ajith കുമാറിനെതിരായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ അനുവാദം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പി വിജയൻ ഈ മുഖ്യമന്ത്രി സമീപിക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹം ഒരു പരാതി കൊടുത്തിരുന്നു. ഈ പരാതിയിലും ഡി ജി പി ആണ് അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിലും ഈ പറയുന്നത് പോലെ പി വിജയൻ അനുകൂലമായ ഒരു കാര്യമായിരുന്നു അത്. ഈ വിഷയത്തിലും അജിത് കുമാറിന് ഗുരുതരമായ കൃത്യവിലോപം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും തെറ്റ് സംഭവിച്ചു. കാരണം ഇങ്ങനെ സുജിത് ദാസ് പറയാത്ത ഒരു കാര്യമാണ് പി വിജയനെ പോലൊരു ഉദ്യോഗസ്ഥനെതിരായിട്ട് നടന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് ആ വിഷയത്തിലും അജിത് കുമാറിനെതിരായിട്ടുള്ള റിപ്പോർട്ട്. അങ്ങനെ രണ്ട് റിപ്പോർട്ടുകളാണ് ഈ പറയുന്നത് പോലെ ആഭ്യന്തര സെക്രട്ടറിക്ക് ലഭിച്ചത്. ആഭ്യന്തര സെക്രട്ടറി അത് മുഖ്യമന്ത്രിക്ക് കൈമാറി, ശുപാർശയുണ്ട്, നടപടിക്കുള്ള ശുപാർശയുണ്ട്. എന്നാൽ ആ എന്താണ് സ്വാഭാവികമായിട്ടും ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത് മുഖ്യമന്ത്രി ചെയ്യേണ്ടത് തനിക്ക് ഇത്തരത്തിലൊരു ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ട് തനിക്ക് ലഭിച്ചാൽ അതിൽ നടപടി എടുക്കുകയാണ് വേണ്ടത്. അതിന് പകരം മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തത് പുതിയൊരു കീഴ്വഴക്കം സൃഷ്ടിക്കുകയാണ്. ആ റിപ്പോർട്ട് അംഗീകരിക്കാതെ അത് വീണ്ടും നിലവിലെ ഡി ജി പിക്ക് മടക്കി അയക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇപ്പോൾ നിലവിലെ ഡി ജി പി എന്ന് പറയുന്നത് പോലീസ് മേധാവി, സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനാണ്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് വന്ന സമയത്തുണ്ടായ ആരോപണങ്ങളും അദ്ദേഹം കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥനായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അന്ന് അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന പോലെ സി പി എം അഞ്ച് സഖാക്കൾ കൊല്ലപ്പെട്ട വിഷയത്തില് അദ്ദേഹത്തിനെതിരെ വധ എന്താണ് പറയുക വധ ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുക, അന്ന് അദ്ദേഹത്തിനെതിരെ നിരവധി മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ഒക്കെ ചെയ്തൊരു പാർട്ടിയാണ്. എന്നാൽ അവസാനം ഈ കഴിഞ്ഞ കഴിഞ്ഞ സംസ്ഥാന പോലീസ് മേധാവി തെരഞ്ഞെടുപ്പിൽ മൂന്ന് പേരുടെ പട്ടിക കേന്ദ്ര പാനൽ സംസ്ഥാനത്തിന് നൽകിയപ്പോൾ അതിൽ നിന്നും പിണറായി വിജയൻ തെരഞ്ഞെടുത്തത് റവാഡ ചന്ദ്രശേഖരനാണ്. അന്ന് പല ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ളവർ തന്നെ ചില നെറ്റി വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, വലിയ വിമർശനമുണ്ടായി. ആ റവാഡ ചന്ദ്രശേഖരന്റെ മുന്നിലേക്ക് വീണ്ടും ഈ റിപ്പോർട്ട് അയക്കുകയാണ്. അതിൽ പറയുന്നത് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള അഭിപ്രായം എന്ത് എന്നത് പറഞ്ഞ് ഈ റിപ്പോർട്ട് തരണം. അതായത് ഇപ്പോൾ അജിത് കുമാറിനെതിരായിട്ടുള്ള റിപ്പോർട്ടാണുള്ളത്, അതിലെങ്ങനെങ്കിലും ഒരു മാറ്റം വരുത്തണം, അതിനുള്ള കിണഞ്ഞു പിടി പിടിച്ചുള്ള ഒരു ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്.
മാറ്റം വരുത്തണം,
ഇനിയിപ്പോൾ റവാഡ ചന്ദ്രശേഖരന്റെ നിലപാടാണ് ഈ വിഷയത്തിൽ നിർണായകമാവുക. ആ രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാം. ഒന്നുകിൽ ഈ റിപ്പോർട്ട് അംഗീകരിക്കാം, ഈ പറഞ്ഞതുപോലെ മുൻ തന്റെ മുൻ കസേരയിലിരുന്ന വ്യക്തിയായ ഡി ജി പി അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അത് അംഗീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് തള്ളാം. ഈ രണ്ട് സംഭവമാണ് ചെയ്യാൻ കഴിയുക. അതിൽ റവാഡ ചന്ദ്രശേഖരൻ ഏത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പി വിജയനുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ പി വിജയനിടയ്ക്ക് പോലീസിനെ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഈ എലത്തൂര് ട്രെയിൻ തീവെപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ്. അന്നും ഈ പറയുന്ന പോലെ അജിത് കുമാറിന് പി വിജയനോടുള്ള ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിനെതിരെ ഒരു നീക്കം വന്ന് കണ്ടതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ എലത്തൂരിലെ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയെ ബോംബെയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ആ പ്രതിയുമായിട്ട് പോലീസ് വരുന്ന കാര്യങ്ങൾ, അത് ഏത് വഴിയൊക്കെയാണ് വരുന്നത് എന്ന വിവരങ്ങൾ ഈ വിജയൻ, പി വിജയൻ അന്ന് അദ്ദേഹം I G ആണ്, അദ്ദേഹം ഈ പറയുന്നത് പോലെ ഈ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്നൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായി. അതിൽ അന്വേഷണം നടത്തി അന്ന് ഈ ഈ എം ആർ അജിത് കുമാറാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിൽ വിജയൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കുറെ നാൾ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
സസ്പെൻഡ് ചെയ്തത്.
അങ്ങനെ മറ്റൊരു വിഷയം കൂടിയുണ്ട് ഇതിനകത്ത്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ സംഭവത്തിൽ പി വിജയൻ അനുകൂലമായിട്ടാണ് ഈ കാര്യങ്ങൾ വന്നത്. അജിത് കുമാറിനെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് ഒരു സാഹചര്യം ലഭിക്കുന്ന ഒരു അവസ്ഥ വന്നു. ആ റിപ്പോർട്ടാണിപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും ഒരു അഭിപ്രായം തേടിക്കൊണ്ട് ഡി ജി പിക്ക് അയച്ചിരിക്കുന്നത്. അതിൽ നിന്നല്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ എം ആർ അജിത് കുമാറിനെ ഏത് വിധേനയും സംരക്ഷിക്കുക എന്ന നിലപാട് മാത്രമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. നമുക്കറിയാം, നേരത്തെ പല കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ആർ എസ് എസും നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഉൾപ്പെടെ അദ്ദേഹത്തെ പൊതിഞ്ഞു പിടിക്കുന്ന, ചേർത്ത് നിർത്തുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. അത് എന്താണെന്ന് മനസ്സിലാക്കാൻ കേരള സമൂഹത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒരു ഘട്ടത്തിലും അദ്ദേഹത്തെ കൈവിടാൻ, ഏറ്റവും ഒടുവിൽ ഈ ഡി ജി പി പദവിയിലേക്ക് പോലും
കൈവിട്ട കൈവിട്ടാ ചിലപ്പോ സർക്കാരിനെ ഭയപ്പെടുത്താൻ പറ്റുന്ന എന്തോ ഉണ്ട് അജിത് കുമാറിന്റെ കയ്യിലെന്ന് വിശ്വസിക്കേണ്ടി വരും.
അതാണ് അതാണെന്ന് അതാണെന്ന് സംശയിക്കേ സംശയിക്കേണ്ടിയിരിക്കുന്നു. നോക്കൂ, നേരത്തെ ഈ P V Anvar M L A അദ്ദേഹം ഈ അജിത് കുമാറിനെതിരായിട്ട് ഗുരുതരമായ ഒരു ആരോപണം, ഈ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി അതിലെന്തെങ്കിലും നടപടിയെടുക്കാതെ അജിത് കുമാറിനോട് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് അജിത് കുമാറിനോട് പറയുന്നത്, ഇങ്ങനെ ഈ അൻവർ എം എൽ എ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പരിഹരിക്കണം, ആ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന അജിത് കുമാർ ആ, അൻവർ എം എൽ എയുമായിട്ട് ചർച്ച നടത്തുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിന്റെ മൊഴിയൊക്കെ തന്നെ പുറത്തു വന്നതാണ്. അങ്ങനെ അജിത് കുമാറിനെതിരെ പരാതി ഉണ്ടാകുമ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒത്തുതീർപ്പാക്കുക, പരാതിക്കാരനുമായിട്ടൊക്കെ തന്നെ സ്നേഹസംഭാഷണം നടത്തി ഒത്തുതീർപ്പാക്കുക എന്നതാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്ന ഒരു നടപടി. ആ, അത് അല്ലാതെ അതിനെതിരെ ഒരു അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയിലേക്ക് പോകാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അത് വലിയ ഒരു സംശയം പു- ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നുണ്ട്. ആ സംശയം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് അല്ലെങ്കിൽ ഒരു നടപടിയാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.